നമസ്കാരം, വിനോദ് ടാക്കീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ഒരു ഹിറ്റ് പടം ലോകം മൊത്തം ഒന്ന് കളിച്ചാൽ കഷ്ടിച്ച് വാരിക്കെട്ടി തൂത്തുവാരി എടുക്കുന്നത് പത്തോ മുപ്പതോ കോടി രൂപയാണ്. ഒരു ഇന്ത്യൻ സൂപ്പർ ഹിറ്റിന് കൂടി വന്നാൽ പിഴിഞ്ഞൂറ്റിയെടുത്താൽ 100 കോടി ഉണ്ടാക്കാം. ആ 100 കോടി വെച്ച് ഒരു പടം പിടിച്ചാൽ ആ പടം 200-ഓ 300-ഓ കോടി നേടണം എന്നല്ലേ ലക്ഷ്യം. അങ്ങനെ ഒരു കോടിക്കണക്കിൽ കണ്ണുവെച്ചാണ് കണ്ണപ്പ എന്ന തെലുങ്ക് സിനിമ എത്തുന്നത്. ആ സിനിമയിൽ മലയാളത്തിന്റെ അഭിമാനമായ മോഹൻലാലും ഒരു വേഷം ചെയ്യുന്നു. കണ്ണപ്പയുടെ വിശേഷങ്ങളിലൂടെ കോടിക്കണക്കിന്റെ ഉള്ളൊഴുക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. മലയാളത്തിലെ ആദ്യത്തെ 100 കോടി സിനിമയായി അംഗീകരിച്ചിരിക്കുന്നത് പുലിമുരുകൻ എന്ന സിനിമയാണ്. പിന്നീട് 100 കോടി എന്നത് കൂടിക്കൂടി വന്നു. ഇപ്പോൾ മലയാളത്തിൽ ഇറങ്ങുന്ന പടങ്ങളുടെ എല്ലാം ഏതാണ്ട് 80% പടങ്ങളും അവർ പറയുന്നത് കോടിക്കണക്ക് തന്നെയാണ്. മലയാള സിനിമയുടെ കോടിക്കണക്കുകളുടെ എല്ലാം കള്ളത്തരവും കള്ളക്കളിയും ഗ്രൗണ്ട് വിട്ട് വെളിയിൽ വരുന്നത് കണ്ടുകൊണ്ട് ഇപ്പോഴും ഗാലറിയിലിരിക്കുകയാണ് നമ്മൾ. അപ്പോഴാണ് അടുത്ത ഒരു കോടിക്കുള്ള കൊടിയും കുത്തി കണ്ണപ്പ എത്തുന്നത്. ഗതി എന്താകുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ 100 കോടി ക്ലബ്ബ് എന്ന പരിപാടി തുടങ്ങിയത് മോഹൻലാൽ നായകനായ പുലിമുരുകൻ എന്ന സിനിമയാണെന്ന്. തീർച്ചയായും ആ സിനിമയുടെ വിജയം കൗതുകം നിറഞ്ഞതായിരുന്നു. ഞാനൊക്കെ താമസിക്കുന്ന സ്ഥലത്തിന്റെ അടുത്ത് അത്ര വലിയ ടൗൺ ഒന്നുമല്ലാത്ത ഒരു മേഖലയിൽ ഈ സ്റ്റേറ്റ് ഹൈവേയോടൊക്കെ ചേർന്ന് ഇരിക്കുന്ന ഒരു തിയേറ്ററിലാണ് അന്ന് ഈ പുലിമുരുകൻ റിലീസ് ചെയ്തത്. സത്യത്തിൽ 2-3 ആഴ്ചക്കാലം അവിടെ ട്രാഫിക് ജാം ആയിരുന്നു. അക്കാലത്ത് ഈ ജോലി സംബന്ധമായി അവിടെ കൂടെ രാവിലെയും വൈകിട്ടും ഒക്കെ കടന്നു പോകേണ്ട ഒരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിൽ അനുഭവസ്ഥനുമാണ്. ആ ഒരു അനുഭവം പിന്നീട് ഇതുവരെ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. എന്നിട്ടും മലയാള സിനിമ നമ്മളോട് പറയുന്നത് ഊതി വീർപ്പിച്ച കള്ളക്കോടിക്കണക്കുകളാണ്. അതെന്തെങ്കിലും ആകട്ടെ, അവരുടെ ഒരു മനസമാധാനം നടക്കട്ടെ എന്ന് കരുതി നമ്മൾ വിട്ടുകളയുന്നു. സിനിമ എന്നാൽ കള്ളപ്പണവും മയക്കുമരുന്നും പിന്നെ കുറച്ച് അനാശാസ്യവും അനാവശ്യവും പൊടിക്ക് ഇത്തിരി തീവ്രവാദവും രാജ്യദ്രോഹവും എല്ലാം വേണമെന്ന് നിർബന്ധമുള്ളവർ ഉണ്ടായിപ്പോയാൽ അത് ദോഷം ചെയ്യുന്നത് സിനിമയ്ക്ക് മാത്രമായിരിക്കും എന്നത് സിനിമാക്കാർ ഓർക്കുക. എനിക്ക് ഒരു നഷ്ടവും സംഭവിക്കാനില്ല. ബാക്കി കാര്യം സർക്കാർ നോക്കിക്കോളും.
ഈ കോടികളുടെ കണക്കെല്ലാം പറയുമ്പോൾ ഞാനൊരു പഴയ കാലം ഓർക്കുകയായിരുന്നു. ഏതാണ്ട് 35 വർഷങ്ങൾക്ക് മുൻപ് പ്രിയദർശൻ സംവിധാനം ചെയ്ത കിലുക്കം എന്ന ഒരു സിനിമ കേരളത്തിൽ റിലീസ് ചെയ്ത കാലം. ഞങ്ങളൊക്കെ ആ സിനിമ തിയേറ്ററിൽ തന്നെ പോയി നാലോ അഞ്ചോ തവണ കണ്ടതാണ്. സിനിമ പുറത്തിറങ്ങി 10ഓ 30ഓ ദിവസം കഴിഞ്ഞപ്പോൾ മലയാളത്തിലെ ഒരു വാരിക കലാകൗമുദി ഒരു കവർ സ്റ്റോറി എഴുതി. അന്നത്തെ കാലത്തെ കലാകൗമുദിയെ അറിയാവുന്നവർക്ക് അറിയാം അന്നത്തെ അതിന്റെ പ്രതാപം. എം കൃഷ്ണൻ നായരുടെ സാഹിത്യവാരഫലമെല്ലാം കത്തിക്കേറി നിൽക്കുന്ന ഒരു കാലം. മാതൃഭൂമിയെയും കവച്ചു വെച്ച് മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ വാരിക എന്ന നിലയിൽ നിന്ന ഈ കലാകൗമുദി എന്നാൽ സിനിമയ്ക്ക് അതിനകത്ത് ഒരു പേജ് പോലും അനുവദിച്ചിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും അനുവദിച്ചാൽ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ, ജോൺ എബ്രഹാം തുടങ്ങിയ മഹാരഥന്മാർക്ക് മാത്രമാണ് അതിനകത്ത് കയറാൻ അനുവാദം. ആ കലാകൗമുദി അന്നത്തെ കവർ സ്റ്റോറി എഴുതിയത് കിലുക്കം എന്ന സിനിമയെക്കുറിച്ചാണ്. മലയാള സിനിമയിൽ കോടികളുടെ കിലുക്കം എന്നായിരുന്നു ആ കവർ സ്റ്റോറിയുടെ തലക്കെട്ട്. കിലുക്കത്തിൽ അതിന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത് രേവതി ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങുമ്പോൾ രേവതിയുടെ പാദസരങ്ങൾ കിലുങ്ങുന്ന ഒരു സീനുണ്ട്. അതായിരുന്നു കലാകൗമുദിയുടെ ആ ലക്കത്തിലെ മുഖചിത്രം. അപ്പോൾ ഈ കോടികൾ എന്നത് പുലിമുരുകനിൽ തുടങ്ങിയ ഒരു പ്രതിഭാസമൊന്നുമല്ല. കിലുക്കത്തിലോ അതല്ലെങ്കിൽ അതിനുമപ്പുറമോ കോടികളുടെ നിഴൽ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. സിനിമയിലെ കോടിക്കളികൾ അവിടെ നിൽക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. കണ്ണപ്പ എന്ന സിനിമയുടെ ടീസർ കഴിഞ്ഞ ദിവസം വളരെ ആർഭാടമായി തന്നെ അവർ പുറത്തിറക്കി. പറഞ്ഞു കേട്ടിടത്തോളം ഏതാണ്ട് 100 കോടിക്ക് മുകളിൽ ഈ സിനിമയ്ക്ക് ചിലവുണ്ട്. തെലുങ്കിലെ കൂടാതെ ഹിന്ദി, തമിഴ്, കന്നഡ, മലയാളം എന്നീ ഭാഷകളിലെല്ലാം മൊഴിമാറ്റം നടത്തിയാണ് കണ്ണപ്പയുടെ വരവ്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ നിന്ന് മോഹൻലാൽ, തമിഴിൽ നിന്ന് ശരത് കുമാർ, ഹിന്ദിയിൽ നിന്ന് അക്ഷയ് കുമാർ, ഈ ബാഹുബലി പ്രഭാസ്, അത് അവരൊക്കെ ഇതിനകത്തിൽ വേഷം ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ വേഷങ്ങളായ. പലരുടെയും കഥാപാത്രങ്ങളൊക്കെ ഒരു സസ്പെൻസിൽ വെച്ചിരിക്കുകയാണ്. എന്നാൽ മോഹൻലാൽ പരശുരാമനായിട്ടാണ് എത്തുന്നത് എന്ന് ഒരു റൂമർ പ്രചാരത്തിലുണ്ട്. അത് ഒരു റൂമറായി തള്ളിക്കളയാൻ നമുക്ക് കഴിയില്ല. കാരണം ഈ പുറത്തിറങ്ങിയ ടീസറിൽ മോഹൻലാലിന്റെ ഒരു ലുക്കും ഗെറ്റപ്പും എല്ലാം നോക്കിയാൽ നമുക്ക് അത് ഏതാണ്ട് ഉറപ്പിക്കാമെന്ന് തോന്നുന്നു. പിന്നെ ഈ സിനിമയുടെ കഥ അതൊരു മിത്താണ്. കണ്ണപ്പ എന്ന കഥാപാത്രം ശിവഭക്തനായ ഒരു പോരാളിയാണെന്ന് പറയപ്പെടുന്നു.
ഓരോരോ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന മിത്തുകളിൽ പുരാണ കഥകളുമായി ചേർന്നു പോകുന്ന ഒരു കഥയാണ് ഇതും. നമ്മുടെ കേരളത്തിലും അതുപോലൊക്കെയുള്ള കഥകൾ നിരവധിയുണ്ട്. ഈ മഹാബലിയെ ഒക്കെ അത്തരത്തിലുള്ള കഥകളാണ്. നമ്മുടെ നാട്ടിലെ ഓണം കഥകളിൽ മാവേലി അല്ലെങ്കിൽ മഹാബലി കഥകളിലൊക്കെ വിഷ്ണുവും മറ്റുള്ള പുരാണത്തിലെ കഥാപാത്രങ്ങളും എല്ലാം കടന്നു വരുന്നുണ്ട്. എന്നാൽ പുരാണത്തിൽ ഈ മാവേലി കഥയ്ക്ക് ആധികാരികമായ ഒരു സൂചനയുമില്ല എന്ന് പറഞ്ഞതുപോലെ തെലുങ്കിൽ നിലനിൽക്കുന്ന ഒരു ഫോക്ലോർ കഥാപാത്രമാണ് കണ്ണപ്പ. ഈ കണ്ണപ്പയുടെ കഥ പറയുമ്പോൾ സ്വാഭാവികമായും ശിവനും പാർവതിയുമെല്ലാം കടന്നു വരും. ശിവന്റെ അനുയായി എന്ന നിലയിൽ പരശുരാമനും കഥയിൽ നിർണായകമായൊരു സ്ഥാനം. സത്യം പറഞ്ഞാൽ ഈ കണ്ണപ്പയുടെ കഥ തെലുങ്കിലും കന്നഡയിലും മാത്രമല്ല തമിഴിലും ഹിന്ദിയിലുമെല്ലാം പലതവണ പല രീതിയിൽ സിനിമയായി വന്നിട്ടുള്ളതാണ്. 10-80 വർഷത്തിന് മുമ്പ് തമിഴിൽ കണ്ണപ്പ നയനാർ എന്ന പേരിൽ ആദ്യത്തെ കണ്ണപ്പ സിനിമയുണ്ടായി. കന്നഡ സൂപ്പർ സ്റ്റാർ രാജ്കുമാറിനെ നിങ്ങൾക്ക് അറിയാമല്ലോ. പണ്ട് വീരപ്പൻ തട്ടിക്കൊണ്ടുപോയ രാജ്കുമാർ, അദ്ദേഹത്തിന്റെ മകനായിരുന്നു അടുത്ത കാലത്ത് അന്തരിച്ച പുനീത് രാജ്കുമാർ. ഈ രാജ്കുമാറിന്റെ ജീവിതത്തിൽ ഈ കണ്ണപ്പ എന്ന വീരകഥാപാത്രത്തിന് ഒരു വലിയ സ്ഥാനമുണ്ട്. കാരണം ഈ രാജ്കുമാറിന്റെ ശരിയായ പേര് മുത്തുരാജു എന്നായിരുന്നു. ആദ്യകാലങ്ങളിൽ ഈ മുത്തുരാജു നാടകങ്ങളൊക്കെ കളിച്ച് നടക്കുകയായിരുന്നു. പണ്ടത്തെ കാലത്തെ സിനിമാ നടന്മാരെല്ലാവരും നാടകത്തിൽ നിന്നാണല്ലോ തുടങ്ങിയത്. അങ്ങനെ പുള്ളി അഭിനയിച്ചു കൊണ്ടിരുന്ന നാടക കമ്പനിയിൽ ഈ കണ്ണപ്പയുടെ കഥ നാടകമായി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം. ഈ മുത്തുരാജു തന്നെയാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്തിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അത് സിനിമയാക്കാൻ തീരുമാനിക്കുന്നു. ആ കഥ ബേദര കണ്ണപ്പ എന്ന പേരിൽ സിനിമയാക്കി. ആ സിനിമയുടെ സംവിധായകനാണ് ഈ അദ്ദേഹത്തിന്റെ പേര്, ഈ മുത്തുരാജു എന്ന് പറയുന്ന പേര് രാജ്കുമാർ എന്നാക്കി മാറ്റിയത്. ഈ മുത്തുരാജു എന്ന് പറയുന്ന പേരിന് സിനിമയ്ക്ക് ആവശ്യമായ ഒരു സ്റ്റൈലില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ രാജ്കുമാർ എന്ന പേര് മാറ്റി. അങ്ങനെ ഒരു ആത്മബന്ധമുണ്ട് ഈ കണ്ണപ്പ എന്ന കഥാപാത്രത്തോട് ഈ രാജ്കുമാറിന്. പിന്നെ കന്നഡയിൽ വേടൻ കണ്ണപ്പ, ശിവ മെച്ചിട കണ്ണപ്പ തുടങ്ങി ഒത്തിരി സിനിമകളൊക്കെ വന്നു. അതിൽ ഞാൻ ഈ അവസാനം പറഞ്ഞ ശിവ മെച്ചിട കണ്ണപ്പയിൽ രാജ്കുമാറിന്റെ മക്കളായ ശിവരാജ്കുമാറും പുനീത് രാജ്കുമാറും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തെലുങ്കിലും സിനിമകൾ നിരവധി വന്നു. തെലുങ്കിൽ ഈ ബേദര കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ കാളഹസ്തി മഹത്വം എന്ന പേരിൽ സിനിമയാക്കിയപ്പോൾ അതിൽ പ്രധാന വേഷം ചെയ്തത് ഈ രാജ്കുമാറാണ്. അദ്ദേഹം അഭിനയിച്ച ഏക തെലുങ്ക് സിനിമയാണ് ഈ സിനിമ. കന്നഡയിലല്ലാതെ മറ്റുള്ള ഭാഷകളിലൊന്നും പോയി അഭിനയിക്കില്ല എന്നൊരു വാശിയുണ്ടായിരുന്നു ഈ രാജ്കുമാറിന്. എന്നിട്ടും ഈ കണ്ണപ്പ കഥാപാത്രത്തിന്റെ കാര്യത്തിൽ രാജ്കുമാർ പോലും പിടിവാശി ഉപേക്ഷിച്ച് തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചു.
ഞാനത് എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, ഈ കന്നഡക്കാർക്കും തെലുങ്കന്മാർക്കും അത്തരത്തിൽ ഒരു വൈകാരികതയുണ്ട് ഈ കണ്ണപ്പ എന്ന കഥാപാത്രത്തോട്. അതാണ് ഈ സിനിമയുടെ വരവ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഈ തെലുങ്ക് ഭാഷയിലെ സൂപ്പർ സംവിധായകൻ ബാഹുബലി സിനിമ നമുക്ക് നൽകിയ രാജമൗലിയാണല്ലോ. ഈ കണ്ണപ്പ സംവിധാനം ചെയ്യുന്നത് പ്രശസ്ത ഹിന്ദി സംവിധായകനായ മുകേഷ് കുമാർ സിംഗ് ആണ്. അദ്ദേഹം ഈ പുരാണ സിനിമ സീരിയൽ സംവിധാനത്തിന്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ്. ഈ രാജമൗലി ഉണ്ടാക്കി വെച്ച ഒരു ഇമേജ് മറികടക്കാൻ മുകേഷ് കുമാർ സിംഗിന് കഴിയുമോ എന്നതാണ് ഈ സിനിമാ നിർമ്മാണത്തിലെ ആദ്യത്തെ ഒരു പ്രശ്നം. കാരണം ഈ ബാഹുബലിക്ക് ശേഷം മിക്കവാറും ദ്രാവിഡ ഭാഷാ സിനിമകളെല്ലാം അതെല്ലാം അളക്കാനുള്ള ഒരു മീറ്റർ സ്കെയിലായിട്ടാണ് ഈ ബാഹുബലിയെ നമ്മൾ കാണുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ രാജമൗലിക്ക് പോലും ഭീഷണിയാണ് ഈ ബാഹുബലി എന്ന സിനിമ. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള സിനിമകൾ പോലും ഈ ബാഹുബലി വെച്ചാണ് പ്രേക്ഷകർ അളക്കുന്നത്. തെലുങ്ക് സിനിമയിലെ ഏറ്റവും കരുത്തനായ നടനും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ തെലുങ്ക് സിനിമയിലെ പ്രേം നസീർ, ആ പ്രേം നസീറായ മോഹൻ ബാബുവിന്റെ നിർമ്മാണ കമ്പനിയാണ് കണ്ണപ്പ പുറത്തിറക്കുന്നത്. ഈ മോഹൻ ബാബുവിന്റെ മകനും തെലുങ്ക് സൂപ്പർ സ്റ്റാറുമായ വിഷ്ണു മഞ്ജുവാണ് ഈ സിനിമയിലെ നായകൻ. ഈ വിഷ്ണു മഞ്ജുവിന്റെ ആദ്യത്തെ സിനിമയുടെ സംവിധായകൻ നമ്മുടെ ഷാജി കൈലാസ് ആയിരുന്നു. ഷാജി കൈലാസ് അന്ന് കത്തിക്കയറി നിൽക്കുന്ന ഒരു കാലമാണ്. ഷാജി കൈലാസിന്റെ ആദ്യത്തെ തെലുങ്ക് സിനിമയായിരുന്നു അത്. മലയാളത്തിൽ നിന്ന് ആരൊക്കെയോ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മുടെ സായികുമാറൊക്കെ ആ സിനിമയിൽ വേഷം ചെയ്തിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പോൾ ഈ ദ്രാവിഡ ഭാഷകളിലെ പ്രധാന സ്റ്റാറുകളെ മാത്രമല്ല, ഹിന്ദിയിൽ നിന്നും അക്ഷയ് കുമാറിനെയും കൊണ്ടുവന്ന് ആകെ ഒന്ന് ഇളക്കി മറിക്കാനാണ് ഈ കണ്ണപ്പയുടെ ശ്രമം. രജനീകാന്തിന്റെ ജയിലർ എന്ന സിനിമയിലെ ഗസ്റ്റ് അപ്പിയറൻസിൽ കൂടി കേരളത്തിലെ തിയേറ്ററുകളിലൊക്കെ മോഹൻലാൽ പൂരം നടത്തിയത് ഓർക്കുമല്ലോ. അതിന് സമാനമായ അല്ലെങ്കിൽ അതുക്കും മേലെയുള്ള ഒരു അനുഭവം സൃഷ്ടിക്കാനാണ് കണ്ണപ്പയുടെ വരവ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കഥ പറഞ്ഞിരുന്ന് സമയം പോയതറിഞ്ഞില്ല. കണ്ണപ്പയുടെ ടീസർ നമുക്ക് ഒരുമിച്ച് കാണാമെന്നാണ് ആഗ്രഹിച്ചത്. അത് ഇനി നാളെ നമുക്ക് കാണാം. ഇനിയും പറയാനുണ്ട് നിരവധി കണ്ണപ്പ കഥകൾ. കണ്ണപ്പ ടീമിന് എല്ലാ നന്മകളും ആശംസകളും നേരുന്നു. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. സ്നേഹാദരം.